തുരങ്കപാതയും ബദൽപാതകളുമെല്ലാം യാഥാർത്ഥ്യമായാൽ വയനാട്ടിലെ കാർഷിക മേഖലയ്ക്ക് വലിയ ഗുണം ചെയ്യുമെന്ന് ടി സിദ്ദിഖ് എംഎൽഎ. കരിപ്പൂർ വിമാനത്താവളം വഴി കാർഷികോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ വയനാടിന് പ്രധാന പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കിസാൻ മേള കൽപ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
പരമ്പരാഗത കൃഷിരീതി പിന്തുടരുന്നതിന് കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന ഭാരതീയ പ്രാകൃതിക് കൃഷി പദ്ധതി അഥവാ ബിപികെപി പദ്ധതിയുടെ ഭാഗമായാണ് ആത്മാ കിസാൻ ഗോഷ്തി പൈതൃകം എന്ന പേരിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ കിസാൻ മേള സംഘടിപ്പിച്ചത്. പരിപാടി കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണന്റെ അധ്യക്ഷതയിൽ ടി സിദ്ദീഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദേശ രാജ്യങ്ങളിലേക്ക് കാർഷികോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ വയനാട് വലിയ സംഭാവന നൽകുന്നുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. പുതിയ പാതകളും റെയിൽവേ പാതയും വന്നാൽ അത് വയനാട്ടിലെ കർഷകർക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് ഈ കാർഷിക മേഖലയിൽ ആയിരിക്കും എന്നുള്ളത് പറയുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. നാടുകാണി ചുരവും നമ്മുടെ ചുരവും ബ്ലോക്കാകാത്ത ബദൽ റോഡുകളും സംവിധാനങ്ങളും എല്ലാം ക്രമീകരിച്ച് റെയിൽവേ അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് നമ്മൾ കടന്നു വന്നാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം കിട്ടാൻ പോകുന്നത് കാർഷിക മേഖലയ്ക്ക് കൂടിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കാർഷിക സെമിനാർ, കാർഷിക പ്രദർശന വിപണന മേള, കലാപരിപാടികൾ, വിദ്യാർത്ഥികൾക്കായുള്ള ഉപന്യാസ മത്സരം, കാർഷിക പ്രശ്നോത്തരി, കൂൺകൃഷി പരിശീലനം എന്നിവയും ഇതോടനുബന്ധിച്ചുണ്ടായിരുന്നു. ഡോക്ടർ വി പി രാജൻ, കെ മമ്മൂട്ടി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പ്രദർശന വിപണന മേള കൽപ്പറ്റ മുനിസിപ്പൽ ചെയർമാൻ പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. WAYANADVISION, Kalpetta.